തിരുപ്പൂരിലും ബാംഗ്ലൂരിലും ഒന്നും കിട്ടാത്ത വെറും എൺപത്തഞ്ച് രൂപ മുതൽ T-Shirt സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നല്ല ഫാൻസി. എന്റെ ബാക്കിൽ കണ്ടില്ല, കിടിലൻ വെറൈറ്റീസ് കിട്ടുന്ന ഒരു സ്ഥാപനത്തിലാണുള്ളത്. Shree Muralikrishna Textiles എന്നാണ് ഈ സ്ഥാപനത്തിന്റെ പേര്. ചെന്നൈയിലാണ് ഈ സ്ഥാപനം ഉള്ളത്. ഞാൻ ഇവരുടെ ഷോപ്പ് നമ്പർ, അഡ്രസ്സ് കാര്യങ്ങളൊക്കെ താഴെ ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇവരുടെ നമ്പറും കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഹാജി കേസായ
मैं आपको ना एटी फाइव वाला T-Shirt बताता हूँ।
വെറും എൺപത്തഞ്ച് രൂപ ഉണ്ടോ. ഇതാണ് എൺപത്തഞ്ച് രൂപയുടെ T-Shirt വരുന്നത്. इसमें एक ही സൈസ് ആता है और दो.
इसमें दो साइज आएगा, एल और एक्सएल, दो साइज मिलेगा।
അതേപോലെ തന്നെ T-ഷർട്ടിൽ വരുന്ന എല്ലാ വെറൈറ്റീസും ഇവരുടെ അടുത്ത് അവൈലബിൾ ആണ്. ഞാൻ കുറച്ച് ഐറ്റംസ് കാണിക്കാം കേട്ടോ. ചെന്നൈയിൽ ഓൾഡ് വാഷർമാൻ പേട്ട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സ്ഥാപനം ഉള്ളത്. ഇവിടെ വലിയൊരു മാർക്കറ്റാണ്. അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇവരുടെ നമ്പറും കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. എൺപത്തഞ്ച് രൂപയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് മുന്നൂറ്റി അമ്പത് രൂപ വരെയാണ് ഇവരുടെ അടുത്ത് T-Shirt ഉള്ളത്.
इसी में ये फुल स्लीव है, वन टेन रुपीज।
ആ വെറും നൂറ്റി പത്ത് രൂപയുടെ ഫുൾ സ്ലീവ് T-Shirt. ये कौन सा फैब्रिक है?
फैब्रिक सब मिक्स आएगा, Fabric सब कॉटन ही है, cotton जैकार्ड वगैरह है, उस तरह का है।
Mix. Okay
फैब्रिक कोई कंप्लेंट वगैरह कुछ नहीं आएगा, बढ़िया है।
okay
उसके बाद में डाउन शोल्डर में है cotton looper fabric, loop net, loop net, unrising fabric.
okay okay loop net fabric. Okay okay ये कितने का है?
ये one four zero, L X L double X L down shoulder T shirts, तीन size L X L double X.
നൂറ്റി നാൽപ്പത് രൂപ. Okay, इसमें तीन तीन साइज आ जाएगा. L X L double X L സൈസിൽ വരുന്നതാണ്. നൂറ്റി നാൽപ്പത് രൂപ കേട്ടോ ഇതിന്റെ പ്രൈസ് വരുന്നത്.
इसमें डिजाइन सब अलग अलग डिजाइन मिलेगा।
എ ബി വൺ ഫോർട്ടി का.
One forty one forty.
Okay, അപ്പൊ ഇതിൽ പാറ്റേണും ഡിസൈൻസ് ഒക്കെ മിക്സ് ആയിട്ടാട്ടോ വരുന്നത്. ഫ്രണ്ടിൽ ചെറിയൊരു പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ബാക്കിൽ വലിയൊരു പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പ്രിന്റുകളാണ്. ഷോപ്പിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് പോകുന്ന ഐറ്റംസ് ആണ് കേട്ടോ.
ये भी अपने तुर्की ब्रांड में है।
തുർക്കി ബ്രാൻഡുമേ.
हाँ, यह ये अपना ऑन ब्रांड है।
ഓക്കെ ഓക്കെ ഓക്കെ
टैग टैग वगैरह बारकोड वगैरह सब रहेगा। एम टू डबल एक्सएल आएगा, डाउन शोल्डर।
ആ ആ ഡൗൺ ഷോൾഡറിൽ വരുന്ന ഇത് നല്ല തിക്കുള്ളൊരു സംഭവം കേട്ടോ.
ये कॉलर है, हाँ, इम्पोर्टेड फैब्रिक है ये।
കോളർ T-Shirt അല്ലേ? ഓക്കെ.
ये भी अपना तुर्की में है।
തുർക്കി അപ്ന ഓൺ ബ്രാൻഡ് may.
हाँ हाँ
ഓക്കെ, ഇത് ഇത് വേറൊരു വെറൈറ്റി T-Shirt. ബോക്സ് പീസ് ആता है, ബോക്സ് में आता है.
हाँ, एक बॉक्स में से पीस, से कलर, से डिजाइन ऐसा आ जाएगा, ठीक है।
कितना പീസ് ആ जाएगा? ഓക്കെ ഓക്കെ ആറ് പീസ്, ആറ് കളറ്, ആറ് ആറ് ഡിസൈൻ.
आठ डिजाइन, साइज मिल जाएगा आपको M L X L double X L.
ഓക്കെ Okay, एक बॉक्स में एक ही साइज आ जाएगा.
हाँ हाँ, ये अपना मेटी पैकिंग इस तरह का आएगा, डिब्बा पैकिंग आएगा, डिब्बी पैकिंग।
ये भी तुर्की ब्रांड का है. ओके, डब्बी में आएगा एक.
ये सब पूरा प्रीमियम रहेगा।
हाँ हाँ ओके ഓക്കെ.
आइटम सब बढ़िया है, सब रनिंग आइटम है ये सब।
ക്വാളിറ്റി ഐറ്റംസ് ഷോപ്പുകളിൽ വെക്കുന്ന ഷോപ്പുകൾക്ക് പറ്റിയ ഐറ്റം കേട്ടോ ഇതൊക്കെ.
साइज इसमें अपने को एम टू फाइव एक्सएल तक मिलेगा।
ഫൈവ് എക്സൽ തक मिलेगा.
हाँ, ये है अपना,
हाँ, ये भी ऐसा बॉक्स में आ जाएगा.
हाँ ये अपना है मेटी स्ट्राइप्स, लूपर मेटी स्ट्राइप्स है कॉटन का।
ओके. ആ ആ ഓക്കെ ഓക്കെ. ഇതൊരു കണ്ടില്ലേ, ഈ ടൈപ്പ് പാറ്റേണിൽ വരുന്നത്. താഴെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ
ये देख लो फैब्रिक, आप देख लो, फील कर दो फैब्रिक, फैब्रिक बढ़िया रहेगा।
നല്ല സ്മൂത്ത് ആയിട്ടുള്ള തുണി കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള തുണിയാണ് വരുന്നത്.
इसमें भी आपको साइज मिल जाएगा M L X L double X L three X three X L तक मिलेगा ये।
ത്രീ എക്സ് എൽ തक മിലേഗ.
ये है सेप मेटी कॉलर, जो अभी बढ़िया जा रहा है।
ഓക്കെ, നല്ല ക്വാളിറ്റിയിൽ പാക്കഡ് ആയിട്ടാട്ടോ ഒരു ഐറ്റം വരുന്നത് കണ്ടില്ലേ?
इसमें पॉकेट मिलेगा, प्लेन भी मिलेगा।
ഓക്കെ,
साइज मिलेगा M to five X L तक।
सेम पैटर्न में पॉकेट भी मिलेगा, विथ विदाउट पॉकेट भी मिल जाएगा.
हाँ हाँ, size M to five X L तक है।
ഓ, കണ്ടില്ലേ, ഇതിൽ പോക്കറ്റും വരുന്നുണ്ട്, വിത്തൗട്ട് പോക്കറ്റും വരുന്നുണ്ട്. ഇത് വിത്തൗട്ട് പോക്കറ്റ് വരുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള തുണിയാട്ടത്.
पैकिंग इस तरह का रहेगा।
ഇതേപോലത്തെ പാക്കിങ്ങിലാണ് വരുന്നത്.
ये डाउन शोल्डर में फुल स्लीव है, केरला में अभी बढ़िया चल रहा है, डाउन शोल्डर फुल स्लीव में।
ബഹുത് ചൽത്തായ. ഓക്കെ, ഇത് കണ്ടില്ലേ, നല്ല അടിപൊളി സംഭവം കേട്ടോ. ഫുൾ സ്ലീവിൽ വരുന്നൊരു സാധനമാണ്. ഇതേപോലത്തെ പ്രിന്റ് വരുന്നുണ്ട്, നല്ല ഭംഗിയുള്ള പ്രിന്റ് വരുന്നുണ്ട്. കോളർ വരാത്തതാണ്, കോളർ ഇല്ലാത്ത താഴെയും കയ്യിനും ഫുൾ സ്ലീവ് കയ്യിനും കഫ് കൊടുത്തുള്ള സംഭവം കണ്ടില്ലേ.
ये है कॉलर फुल स्लीव।
കോളറിൽ വരുന്ന ഫുൾ സ്ലീവ് അല്ലേ? ഓക്കെ,
ये फैब्रिक है कॉटन ग्रिंडल फैब्रिक। फैब्रिक वगैरह सब बढ़िया रहेगा, कलर वगैरह जाएगा नहीं। ये फुल स्लीव में है।
കോളറിൽ വരുന്ന ഫുൾ സ്ലീവ് T-shirt അല്ലേ?
बटन वगैरह देखो, इसका टिच बटन है, सब प्रीमियम बटन वगैरह सब प्रीमियम प्रीमियम रहेगा।
നല്ല ക്വാളിറ്റി ഉള്ള ബട്ടണാണ്.
इसके बाद में है ये हुडी।
ഹുഡി ഹുഡി
हाँ हुडी, इसमें आपको प्रिंट भी मिलेगा, प्लेन भी मिलेगा, कर्टन शू वगैरह सब मिलेगा।
ജോ മങ്തായ വോ മിലേഗ.
हाँ, M to five M to five X L तक मिलेगा ये।
ഇത് പ്ലെയിൻ ആണ് കേട്ടോ. ഓക്കെ ഓക്കെ, എം
कलर भी इसका कलर कलर वगैरह सब बढ़िया कलर रहेगा।
നല്ല നല്ല കിടിലം കളേഴ്സ് കേട്ടോ.
ये देखो कलर देखो, इसका कलर देख लो।
കണ്ടോ, ലാവൻഡർ കളറ്, ഈ ഒരു കളറ്, ബ്ലാക്കിൽ കൂടുതൽ പോകുന്നത് ബ്ലാക്ക്. പിന്നെ അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത ആ ആ ആ ഗ്രേ കളർ ഉണ്ടല്ലോ, നല്ല സ്റ്റാൻഡേർഡ് നേവി ബ്ലൂ വരുന്നുണ്ട്, ഒരു പിസ്ത കളർ വരുന്നുണ്ട്, പിന്നെ ഒരു മെറൂൺ വരുന്നുണ്ട്.
वीकली वीकली कलर चेंज होता रहता है। ये नेवी ब्लू है, ये देख लो ग्रीन वगैरह, ये मैरून हो गया। रनिंग कलर है, Weekly weekly change होता रहता है कलर के अंदर।
Running colours. ആ പഴയ ടീഷർട്ടുകളൊക്കെ മാറ്റി നല്ല സംഭവങ്ങൾ കൊടുന്ന് വെച്ചോളിയും. സ്ഥാപനങ്ങളിൽ ഇപ്പോൾ പഴയ പോലെയല്ല, നല്ല ഐറ്റംസ് ഇല്ലെങ്കിൽ ബിസിനസ് ഉണ്ടാവില്ല.
ये वाला भी स्टेप्स में प्रीमियम रहेगा, जारा निट में, जो मैंने खुद ने अभी वेयर किया हुआ है ना, ये सेम पीस है।
ആ ഓക്കെ, സെയിം പാറ്റേൺ, മൂന്ന് മൂന്ന് കളർ വരും അല്ലേ ഒരു ഡിസൈനിൽ?
पर डिजाइन का थ्री थ्री कलर रहेगा, थ्री थ्री कलर्स।
ഓക്കെ, ഇദ്ദേഹം ഇട്ടിട്ടുള്ള സെയിം പാറ്റേൺ കേട്ടോ ഈ കാണിക്കുന്നത്. ഇതേപോലത്തെ ഒരുപാട് വെറൈറ്റീസ് ഇവരുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. ഞാനിതെല്ലാം കൂടെ വീഡിയോയിൽ കാണിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ലെങ്ത് ആയി പോകും, അതേപോലെ തന്നെ കൺഫ്യൂഷൻ ആവും. ഈ കാണുന്നതെല്ലാം നല്ല രീതിയിൽ ഇപ്പോൾ നാട്ടിൽ പോകുന്നതാണ്. ഫൈവ് സ്ലീവ് T-Shirt ആണ് ഇപ്പോൾ കൂടുതൽ പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവർക്ക് മൂന്ന് സ്ഥാപനങ്ങളുണ്ട്. T-Shirt മാത്രമായിട്ടുണ്ട്, മെൻസിന്റെ ഷർട്ടിന് വേറെ സ്ഥാപനമുണ്ട്, അതേപോലെ തന്നെ മെൻസിന്റെ പാന്റ് ഐറ്റംസ് വരുന്ന ജീൻസ് വരുന്ന വേറൊരു സ്ഥാപനമുണ്ട്. അപ്പൊ ഞാൻ മൂന്നിന്റെയും വീഡിയോ ഇടുന്നുണ്ട്. മൂന്നും ഇവരുടെ സ്ഥാപനം തന്നെയാണ്. കാണുന്നതെല്ലാം T-ഷർട്ടിൽ വരുന്ന ഫാൻസി T-ഷർട്ടുകൾ, അതായത് നല്ല വെറൈറ്റി ആയിട്ടുള്ള സാധാ ടൈപ്പ് T-ഷർട്ടുകളല്ല ഇവരുടെ അടുത്തുള്ളത്. വെറും എൺപത്തി അഞ്ച് രൂപ മുതൽ T-ഷർട്ടുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. വലിയ സ്ഥാപനമാണ്, ഒരുപാട് വെറൈറ്റീസും കാര്യങ്ങളും അവൈലബിൾ ആണ്. T-Shirt നോക്കുന്നവരാണെങ്കിൽ, മെൻസിന്റെ T-Shirt അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ സ്ഥാപനങ്ങളിൽ വെക്കുന്നവരാണെങ്കിൽ ജസ്റ്റ് വന്നിട്ട് വിസിറ്റ് ചെയ്തോളിയും, കുഴപ്പമില്ലാത്ത രീതിയിൽ സംഭവങ്ങൾ എടുത്ത് പോകാൻ പറ്റും. അപ്പോൾ ഈ സ്ഥാപനം ഉള്ളത് ചെന്നൈയിലാണ്. ഇവരുടെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യാം.